വനിതകൾക്കും അവരുടെ കലാജീവിതത്തിനും ആവേശം പകരുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. നമ്മുടെ റോൺസന്റെയും അനുവിന്റെയും ബാക്കി വിശേഷങ്ങളോട് കേൾക്കാനുള്ള സമയമാണ്. അപ്പൊ അവർ രണ്ടുപേരെയും നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Ronson and Anusree. അപ്പോൾ അനു ആൻഡ് റോൺസൺ, റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സ്വാഗതം പറയാണ്. ഇനി നമുക്ക് അതായത് റോൺസന്റെ വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ, അല്ലെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും റോൺസന്റെ വീടിനെ കുറിച്ചിട്ടുള്ള ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു ഭവനം.
ഉം. അയ്യോ.
നമ്മൾ വീടെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് സമാധാനവും അത് ഭയങ്കര ഇഷ്ടമാവണം നമുക്ക് തന്നെ. അതേപോലത്തെ ഒരു വീടാണ് റോൺസൺ പണിത്. രണ്ട് വീടും നമുക്കൊരു വിഷ്വൽ കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കാം.
അതെ. ഏ. ആ.
ഹായ് ഹായ്, എന്ത് മനോഹരമായ വീട്. ഇതെന്താ ബെഡ്റൂം ആണോ?
അത് ബെഡ്റൂമാണ്.
വാവ്.
ഉം.
സോ ഇതാണ് ആ വീട്. ആ വീട് വൈറ്റ് ഹൗസ് എന്നുള്ളൊരു പേര് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത് തോന്നുന്നു.
ആ, അതെ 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 അതെ.
പിന്നെ അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ, അതായത് ഒരു എന്താ പറയുക അതിന്, നോർമലി ഇപ്പോഴത്തെ രീതിയിലുള്ള സ്റ്റൈൽസ് ഒന്നുമല്ല.
എല്ലാം വൈറ്റാണ്.
സോ ആരുടെ ഐഡിയാസ് ഇതൊക്കെ?
ആക്ച്വലി ഞാൻ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാറുണ്ട്.
അതുകൊണ്ട് ഓ എനിക്ക് മേല.
ആ.
ഓൾറൗണ്ടറാ.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്തതാന്നേ ഉള്ളൂ.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് പറഞ്ഞ് ഡിസൈൻ ചെയ്യിപ്പിച്ചു ഈ കട്ടിലിന്റെ?
ആ, ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് എല്ലാ കാര്യങ്ങളും.
ഓക്കെ,
അപ്പോൾ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചീപ്പ് റേറ്റിൽ ഏറ്റവും ഭംഗിയാക്കിയിട്ട് എങ്ങനെ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു റിസർച്ചിലാണ് ഞാൻ.
ഒരു എക്സാം. ഓ മനസ്സിലായി മനസ്സിലായി. ആ ഹാ.
അപ്പോൾ അതുകൊണ്ടാണ്.
ഈ വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കുമല്ലേ?
അത് വെറുതെ പറയുന്ന കാര്യമാണ്.
ആണോ?
ആ, വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അതായത് വീട്ടിൽ ചെറിയ പിള്ളേരില്ലെങ്കിൽ അവരാ വരച്ച് സ്ക്രിബിൾ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലാതെ white floor, white table, sofa, അത് ഇത് സാധനങ്ങളൊക്കെ അത് പ്രശ്നമുള്ള കാര്യമാണ്.
ആ. ഇനി നമുക്ക് വേറൊരെണ്ണം കൂടിയുണ്ട്, അതും കൂടി കാണാം. ബ്ലൂ ബ്ലൂം, ദേ രാജാവിരിക്കുന്ന പോലെ.
ബ്ലൂ. അറബി.
ഇത് വീടാണോ അത് ഹോട്ടലാണോ? അത് കൊള്ളാം. ഇത് ബ്ലൂ ആണ് ശരിക്കും, മായാലോകം.
അതെ, ഈ വീട് മായാലോകം, മായാലോകം വീടിൻ്റെ പേര്.
അത് തന്നെ അല്ലേ, അങ്ങനെയാണ് പേരിട്ടിരിക്കണത്.
അതെ. അപ്പോൾ അത് അപ്പോൾ ഒരു വൈറ്റ് വീടുണ്ടല്ലോ, അപ്പോൾ ഫുള്ളായിട്ട് ഒരു ബ്ലൂവും ഗ്രീനും കോമ്പിനേഷനിൽ ഒരു വീട് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
ഇതിലെല്ലാം ബ്ലൂ ആ ഉണ്ടല്ലോ. ആ ആ
ഇതും ചെറിയ വീടാണ്, വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ഇതും എങ്ങനെയാണ് സംഭവങ്ങൾ? And full blue and green കോംബോയിൽ തന്നെ.
full blue green മാത്രമാണ്.
ഇതും
ഞാനെല്ലാം ഇങ്ങനെ കളർ ട്രെൻഡ് ഒന്ന് നോക്കി പിടിക്കും, അത്രേ ഉള്ളൂ.
മനസ്സിലായി. ആൻഡ് ഇനി എന്താണ് പുതിയ എന്തെങ്കിലും ട്രെൻഡ് ഉണ്ടോ? കളറ്
പുതിയത് ഇനി കോൺസെപ്റ്റുകളാണ്.
കോൺസെപ്റ്റ് ആണ്.
അതെ, അതായത് ഇപ്പം
ആ, ഇപ്പൊ എന്തോ വീട് പണി നടന്നോണ്ടിരിക്കല്ലേ?
ഇപ്പോൾ ഒരു വീട് പണി നടക്കുന്നുണ്ട്.
ആ,
അപ്പോൾ അത് ഈജിപ്റ്റ്, റോം എന്നൊക്കെയുള്ള കോൺസെപ്റ്റുകളാണ് അങ്ങനെ ചെയ്യുന്നത്.
അതും ഇതുപോലെ തന്നെ ചെറിയ 2 BHK അങ്ങനെ തന്നെയാണ്,
ആ, അല്ല, അത് കുറച്ച് ഇച്ചിരി കൂടി വലുപ്പമുണ്ട്.
വലിപ്പമുണ്ട്. ഇത്രയും തിരക്കിനിടയിൽ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നല്ലോ. ഇനി ഈ തിരക്കുകൾക്കിടയിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ ഇരുന്നിട്ട് അത് തിരക്ക് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി ചെയ്യാതിരുന്നൊരു കാര്യമുണ്ടോ ജീവിതത്തിൽ?
ഇല്ല, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്യും, എപ്പോഴാണെങ്കിലും ചെയ്യും.
അതെ അതെ അതെ.
അനുവിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
എല്ലാം ചെയ്യും.
ഓൾമോസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡിലേ ആവും, എന്നാലും ചെയ്തിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു പക്ഷെ എല്ലാം ചെയ്യും. മറവി കാരണം എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ ജീവിതത്തിൽ?
മറവി കാരണം
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
എന്താ പറ, എന്താ?
അല്ല, മറവി വളരെ കൂടുതലാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മറവി എന്ന് പറയുന്ന സാധനം ക്രിയേറ്റീവായിട്ട് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാം കയ്യിൽ നിന്ന് പോകും.
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ.
അതാണ്. ഇരുന്നിങ്ങനെ വരച്ച് വരച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയെല്ലാം പോകും. അപ്പം കുറേ അബദ്ധങ്ങളുണ്ട്.
എന്നിട്ട് അങ്ങനെ എന്താ അബദ്ധം പറ്റിയേ?
അങ്ങനെ ഒന്ന് രണ്ടായിട്ടല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട സമയത്ത് ചെയ്യാത്ത കാര്യങ്ങൾ ഉണ്ടാവും.
ആ ആ
കാരണം നമ്മൾ ഇതിൻ്റെ പുറകെ ഫോക്കസ് ആയതുകൊണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അതേ ഉള്ളൂ.
ഈ അനുവിന്റെ ലൈഫ്, അതായത് വളരെ കുഞ്ഞിലെ മുതൽ അഭിനയ രംഗത്ത് വന്നതാണല്ലോ.
തീർച്ചയായും.
പഠിത്തമൊക്കെ എവിടെയായിരുന്നു? നാട്ടിൽ തന്നെ ആയിരുന്നോ അതെയോ വേറെ നോർത്ത് ഡൽഹിയിലായിരുന്നോ?
ഞാൻ അവിടെ ആയിരുന്നു. ജനിച്ചത് ചെന്നൈയിലാണെങ്കിലും അമ്മയ്ക്കും അച്ഛനൊക്കെ ജോലി ഡൽഹിയിലായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു ഒരു 4-4.5 വയസ്സ് വരെ അവിടെയായിരുന്നു.
ആ ആ
പിന്നെ 5 വയസ്സ് 4.5 വയസ്സിൽ ഇങ്ങോട്ട് വരേണ്ടി വന്നു ഷൂട്ടുള്ളതുകൊണ്ട്.
വന്നു. ആ ആ ഇവിടെ തന്നെയാണ്.
പിന്നെ അപ്പം തൊട്ട് ഇവിടെ തന്നെ. ഞാൻ LKG UKG മാത്രമേ ഡൽഹി പഠിച്ചുള്ളൂ.
ആ
അതിന് എഗെയിൻ ഞാൻ ഇവിടെ വന്നിട്ട് UKG രണ്ടാമത് പഠിച്ചു. എനിക്ക് മലയാളം അറിയാത്തതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ UKG പഠിച്ചു.
മലയാളം. ആ ആ ആ
പിന്നല്ല ഇവിടെ തന്നെ.
അനുവിന്റെ പൊതുവെ നേച്ചർ എങ്ങനെ? വഴക്കാളിയാണോ, ഭയങ്കര പാവമാണോ, എന്താണ്?
കല്യാണത്തിന് മുമ്പ് അമ്മ വേറെ പിള്ളേരെ സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഓക്കെ.
എന്നെ മാത്രമേ സ്നേഹിക്കാവൂ, വേറെ പിള്ളേരെ എടുക്കാൻ പാടില്ല, കൊഞ്ചാൻ പാടില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു കല്യാണത്തിന് മുമ്പ്.
ആ ഇപ്പോഴോ?
കല്യാണം കഴിഞ്ഞ് വിഷ്ണു ഇപ്പോൾ അതുപോലെ തന്നെ വേറെ പിള്ളേരെ സ്നേഹിക്കുന്നതോ എടുക്കുന്നതോ കൊഞ്ചുന്നതോ ഇഷ്ടമല്ല.
വേറെ പിള്ളേര്, വേറെ പെൺകുട്ടികള്?
ഇല്ല, പിള്ളേരെ
പെൺകുട്ടികളെ സ്നേഹിക്കാം, അത് പ്രശ്നമില്ല.
വിഷ്ണു പെൺകുട്ടികളെ സ്നേഹിക്കാം, പിള്ളേരെ മാത്രം കൊഞ്ചിക്കരുത്.
Not the point.
Not the point.
പെൺകുട്ടികളെ സ്നേഹിക്കാതല്ല, വായി നോക്കാം, കുഴപ്പമില്ല, സ്നേഹിക്കരുത്.
ആ ആ സ്നേഹിക്കരുത്. വിഷ്ണുവായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഒരു വഴക്ക്, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വഴക്ക്, എന്നിട്ട് ആരാണ് ആദ്യം അപ്പോളജൈസ് ചെയ്തത്?
എല്ലാ വഴക്കും ഞാനും ഉണ്ടാക്കാറ് ഫസ്റ്റ്.
ഞാനതിൽ അഭിമാനിക്കുന്നു.
എല്ലാ വഴക്കും നിസാര കാര്യമായിരിക്കും, എന്തെങ്കിലും നിസാര കാര്യത്തിനായിരിക്കും വഴക്കുണ്ടാകുന്നത്.
എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത്?
വഴക്കുണ്ടാക്കി ഞാൻ തുടങ്ങും. ഞാൻ തുടങ്ങിയിട്ട് ഇവർ റേസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഞാൻ സൈലൻ്റ് ആവും. ഞാൻ പിന്നെ മിണ്ടൂല. ഞാൻ സൈലൻ്റായി കുറച്ച് നേരം ഇരിക്കുന്ന കാണുമ്പോൾ ഇവന് വിഷമം. അപ്പോൾ വന്നിട്ട് സോറി പറഞ്ഞ് പോട്ടെ, ഞാൻ ഇനി വഴക്കുണ്ടാക്കൂല,
അവൻ തന്നെ സോറി പറയും. അവള് വഴക്കുണ്ടാക്കും, അവൻ സോറി പറയും.
അങ്ങനെയാണ് പോവാറുള്ളത്.
നിങ്ങളുടെ വീട്ടിൽ ആരാണ് സോറി പറയുക, ആരാണ് വഴക്കുണ്ടാക്കുക?
ഞങ്ങളെ വീട്ടിൽ വഴക്കുണ്ടായിട്ടില്ല ഇതുവരെ, ദൈവം സഹായിച്ചിട്ട്.
കാരണം ഭാര്യയ്ക്ക് സമയമില്ല, ഭാര്യയ്ക്ക് ടൈമില്ലല്ലോ, വഴക്കുണ്ടാക്കാനും സമയമില്ല, സോറി പറയാനും സമയമില്ല, ഒന്നിനും സമയമില്ല.
കോവിഡ് ആയതിനു ശേഷം പിന്നെ ഒരു സമയം ഉണ്ടായിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് വഴക്കുണ്ടാക്കാൻ പറ്റുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ അതെ, ഉണ്ടാവട്ടെ,
അപ്പൊ എന്തായാലും സമയമൊക്കെ ഉണ്ടാവട്ടെ, വഴക്കൊക്കെ ഉണ്ടാ.
വഴക്കൊക്കെ ഉണ്ടാവട്ടെ.
വഴക്കുണ്ടാവാൻ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കണ്ടസ്റ്റന്റിനെ വിളിക്കാനുള്ള സമയമായിരിക്കാണ്.
അങ്ങനെ ആവട്ടെ.
ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് നിങ്ങളുടെ മുന്നിൽ ആരാണ് പെർഫോം ചെയ്യാൻ വരണേന്ന് അറിയണ്ടേ?
അതെ,
ഇതിനുള്ള സമയമാണ്. അപ്പൊ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
പിന്നെ
ഓക്കെ, എന്തായാലും റെഡ് കാർപ്പറ്റിന്റെ ഈ വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ആശ്വിക.
മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. ഹായ്, എൻ്റെ പേര് ആശ്വിക വിനോദ്. എന്നെ വീട്ടിലെല്ലാവരും മാളൂട്ടിന്ന് വിളിക്കും. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ വീട് വയനാട് മാനന്തവാടി എന്ന സ്ഥലത്താണ്. എനിക്ക് പാട്ട് പാടുന്നതും കേൾക്കുന്നതാണ് ഏറ്റവും വലിയ ഇഷ്ടം. വേനൽ കീനാവിൻ്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ. ഇതാണ് കേട്ടോ എൻ്റെ school, saint Joseph school, Cherukattur.
മോളെ, കൺഗ്രാജുലേഷൻസ്.
ആ, Thank you.
മോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അശ്വിക മോൾ മിടുക്കിയാണ്. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരഭിമാനമാണ്.
അശ്വിക കുട്ടി, കൺഗ്രാറ്റുലേഷൻസ്.
ആ, thank you miss.
ഒത്തിരി സന്തോഷം തോന്നുന്നു Amrita TVയുടെ റെഡ് കാർപ്പറ്റ് എന്ന പരിപാടിയിൽ ഞങ്ങളുടെ കുഞ്ഞിന് പങ്കെടുക്കാൻ പറ്റിയതിൽ.
എനിക്ക് Amrita TV red carpet എന്ന പ്രോഗ്രാമിൽ ഒരു അവസരം തന്നതിന് Amrita TVക്ക് ഞാൻ നന്ദി പറയുന്നു. ഞാനും വരുന്നു റെഡ് കാർപ്പറ്റ്.
അശ്വിക നല്ല പിങ്കി പിങ്കി ഗേൾ ആയിട്ടാണല്ലോ വന്നിരിക്കണേ. പുതിയ ഉടുപ്പാണ്, ഇങ്ങോട്ട് വരാൻ വേണ്ടി വാങ്ങിച്ചതാണോ ഈ ഉടുപ്പ്?
ആ
ആണോ? പിങ്ക് ആണോ? മോൾക്ക് ഇഷ്ടമുള്ള കളർ എന്താ?
ആ, പിങ്ക്.
പിങ്ക്. അതാണ് എല്ലാം പിങ്ക് ആയിട്ട്.
നല്ല ബാർബി ഡോളിനെ പോലെ ഇരിപ്പുണ്ട്. ആ ഹെയർ സ്റ്റൈലും എല്ലാം അതുപോലെ തന്നെ ഇരിപ്പുണ്ട്.
ആശ്വിക പറയൂ, ആശ്വികയുടെ സ്കൂളിലെ വിശേഷമൊക്കെ എന്താണ്?
സ്കൂളിൽ മിഥുന മിസ് ക്ലാസ് ടീച്ചറാണ്.
ആ
അപ്പോൾ മിഥുന മിസ് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ സ്റ്റുഡൻസിനോടൊക്കെ പറഞ്ഞു. എല്ലാവരും കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞു.
ഒക്കെ പറഞ്ഞു, ഇങ്ങോട്ട് വരികയാണെന്ന് എല്ലാരോടും പറഞ്ഞു.
ആ
അത് ശരി. പാട്ട് സ്കൂളിലൊക്കെ എല്ലാവർക്കും പാടി കൊടുക്കാറുണ്ടോ വെറുതെ ഇന്റർവെൽ ടൈമിലൊക്കെ?
ആ, ടീച്ചർ പഠിപ്പിക്കും.
ആ
കൊറോണ ആയപ്പോൾ ഓൺലൈൻ ക്ലാസ്സാ.
ആ
ഓൺലൈൻ ക്ലാസ്സിലെ അപ്പോൾ വീട്ടിലിരുന്ന് സ്കൂളിൽ പോകാൻ തോന്നും. പക്ഷെ കുറച്ച് കുട്ടികളുള്ളതുകൊണ്ട് വീടില്ല.
വിടില്ല. അതെ അതെ അതെ. അപ്പൊ ഫ്രണ്ട്സിനൊക്കെ മിസ് ചെയ്ത് കാണൂലേ ആ സമയത്ത്?
ആ,
അപ്പൊ ഇപ്പൊ മോക്ക് എന്താ തോന്നണേ, ഓൺലൈൻ ക്ലാസ് ആണോ ഇഷ്ടം അതോ സ്കൂളിൽ പോയി പഠിക്കാനാണോ ഇഷ്ടം?
സ്കൂളിൽ പോയിട്ടാ
സ്കൂളിൽ പോയി പഠിക്കാനാണ് ഇഷ്ടം. ആ അടിപൊളി. പിന്നെ പാട്ടിന്റെ പ്രാക്ടീസ് ഒക്കെ എങ്ങനെ പോണു മോളെ?
പ്രാക്ടീസ് ചെയ്യും, വീട്ടിലിരുന്ന് പഠിപ്പിക്കും, പപ്പയൊക്കെ പാടും.
ആ ആ ആ പപ്പ നന്നായിട്ട് പാടും അല്ലേ?
ആ ആ ആ,
പപ്പയാണോ പഠിപ്പിക്കുന്ന പാട്ടൊക്കെ? അത് ശരി. പിന്നെ വേറെ വേറെ ടീച്ചേഴ്സ് ഉണ്ടോ മോക്ക് പാട്ട് പഠിപ്പിക്കുന്ന?
പാട്ട് പഠിക്കുന്ന മോഹന മാഷുണ്ട്.
മോഹനം മാഷ്.
പാട്ട് പഠിക്കാൻ പഠിക്കുന്നുണ്ടായിരുന്നു. ദേവദാസ് മാഷിൻ്റെ അടുത്തുനിന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗൺ ആയി, അത് നിർത്തി.
ഓ അങ്ങനെ.
പിന്നെ ഓൺലൈനായിട്ട്.
ആ
ഡാൻസ് പഠിക്കുന്നുണ്ട്.
ആ അടിപൊളി, ഡാൻസ് പഠിക്കുന്നുണ്ട്, പാട്ടും പഠിക്കുന്നുണ്ട്.
അടിപൊളി. ആ.
മോഹൻ, വലുതായിട്ട് പഠിച്ച് വലുതായിട്ട് ആരാവാൻ ആഗ്രഹം?
ഡാൻസ് എനിക്ക് പഠിച്ചു വലുതായിട്ട് ഡോക്ടർ ആവാനാണ് ആഗ്രഹം.
അടിപൊളി.
പിന്നെ പാട്ടിനും ഉണ്ട്.
ഉണ്ട്, ഡോക്ടർ കം സിംഗർ അല്ലേ?
ആ.
പിന്നെന്താ, അഭിനയിക്കാൻ ഇഷ്ടമാണോ?
അഭിനയിക്കാൻ ഇഷ്ടാ.
അഭിനയിക്കാൻ ഇഷ്ടമാണ്.
ആ.
സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഇഷ്ടമാണ്. ആരുടെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടം?
മഞ്ജു ചേച്ചീൻ്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടം.
മഞ്ജു വാര്യരുടെ കൂടെ. മഞ്ജു ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമാണ്.
ആ.
മഞ്ജു ചേച്ചി കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും നേരിട്ട്?
നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല, കാണാൻ ആഗ്രഹമുണ്ട്. ഭയങ്കര ഇപ്പോഴേ തന്നെ പ്ലാൻഡ് ആണ്, കരിയർ ആംബിഷൻ ഒക്കെ വളരെ ഫിക്സ്ഡ് ആണ്.
അതെ, ഫുൾ പ്ലാൻഡ് ആണ്. അതെ, നമ്മളൊക്കെ ഈ ഒരു പ്രായത്തിൽ കിടക്കുമ്പോൾ ഒരു വിവരമില്ലായിരുന്നു.
അടിപൊളി. ഒന്നുമില്ല, കഴിക്കുക, ഉറങ്ങുക, കളിക്കുക.
ആ. സത്യം. എന്നാലും എന്താവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഓപ്ഷൻസ് ആയിരിക്കും. ഡോക്ടർ ആവണം, ലോയർ ആവണം, ഇതൊക്കെയായിരുന്നു ഓപ്ഷൻസ്.
എനിക്കൊന്നും ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു.
മിടുക്കി മിടുക്കി. അപ്പൊ ഇന്ന് ഇനി നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെ പരിചയപ്പെടാം അല്ലെ? അച്ഛനും അമ്മയല്ലേ വന്നിരിക്കണേ?
ആ.
ആ, അവരെ പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പൊ അച്ഛനാണ് പാട്ട് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. എന്താ അച്ഛന്റെ പേര്?
വിനോദ്.
വിനോദ്. അപ്പൊ ചേട്ടാ പറയൂ, എങ്ങനെയാണ് മോളെ എത്ര വയസ്സിലാ പാട്ട് പഠിപ്പിച്ചു തുടങ്ങിയത്?
ആ, മോള് 3 വയസ്സിൽ തുടങ്ങിയതാണ് പാട്ട് പഠിക്കാൻ തുടങ്ങിയത്.
3 വയസ്സിൽ തുടങ്ങി. അതായത് ചേട്ടന് മനസ്സിലായോ അവൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന്?
ആ, അവൾ പാട്ടിനോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അങ്ങനെയാണ് പഠിപ്പിച്ചു തുടങ്ങിയത്.
ആ, പാട്ട് അതെ അതെ.
അപ്പൊ ആദ്യം ഈ സപ്തസ്വരങ്ങളൊക്കെ പഠിപ്പിച്ചു തുടങ്ങിയപ്പോ തന്നെ എങ്ങനെയായിരുന്നു ഗ്രാസ്പിംഗ് പവർ?
അവൾ പിന്നെ പെട്ടെന്നത് ഇത് ചെയ്യും.
ആ, പഠിച്ചെടുക്കും.
ആ, പെട്ടെന്ന് പഠിച്ചെടുക്കുമായിരുന്നു.
വേറെ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ബാംഗ്ലൂരാണ്, ബിസിനസ്സാണ്.
ബാംഗ്ലൂർ ബിസിനസ് ആണ്. ഓക്കെ, ഇനി അമ്മയെ പരിചയപ്പെടാം. അമ്മയുടെ പേര്?
നിഷ.
നിഷ. ചേച്ചി എന്താണ്, ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
ശരി, അപ്പൊ എങ്ങനെയാണ് സ്കൂളിലത്തെ പഠിത്തവും പാട്ട് പഠിത്തവും ഒക്കെ എങ്ങനെ കൊണ്ടുപോകുന്നു? അമ്മയായിട്ട് എങ്ങനെയാ സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാനിങ്ങനെ പാട്ടുകളൊക്കെ കേൾപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവൾ വേഗം ഇഷ്ടമുള്ള പാട്ടുകളാണെങ്കിൽ വേഗം പഠിക്കും.
ആ,
പിന്നെ 2-3 തവണ കേൾക്കുമ്പോൾ തന്നെ കാണാപ്പാഠം അവൾ പാടിക്കൊണ്ട് ഇങ്ങനെ നടക്കും.
പാടിക്കൊണ്ട് നടക്കും. സ്കൂളിലത്തെ പഠിക്കാൻ എങ്ങനെയാ, മടിയുള്ള കൂട്ടത്തിലാണോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇല്ല, ഹോംവർക്ക് ഒക്കെ തന്നെ വന്ന് ചെയ്യും. മടിയില്ല, ഗുഡ് ഗേൾ ആണ്.
ആ.
അടിപൊളി. വഴക്കാളിയാണോ വീട്ടില്?
വഴക്കാളിയല്ല, വായാടിയാണ്.
വായാടിയാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വിശേഷം ചോദിച്ചത്. കാരണം ഭയങ്കര രസമായിട്ട് ഇങ്ങനെ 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 എല്ലാം പറയുന്നുണ്ട്. നല്ല വായാടി. അപ്പൊ നിങ്ങക്ക് നല്ല ടൈം പാസ് ആയിരിക്കും അല്ലേ?
അതെ അതെ, ഒരാളേ ഉള്ളൂ.
ഒറ്റ മോളുള്ളൂ? ഒരാളേ ഉള്ളൂ. അച്ഛൻ രണ്ടുപേര് പാടുവോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
ആ, പാടാം.
ഓ അടിപൊളി, ശരി.
ശ്രീരാഗമോ തേടുന്നു നിൻ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാമൃതം ഏതോ പദം തേടുന്നു ഞാൻ ഈ നമ്മളിൽ. നിൻ മൗനമോ ഭൂപാലമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർ കന്യയായി. ശ്രീരാഗമോ തേടുന്നു നിൻ വീണതൻ പൊൻതന്തിയിൽ.
ഓക്കെ, thank you ചേട്ടാ, thank you, thank you.
Thank you.
സന്തോഷം. അപ്പൊ നിങ്ങളെ രണ്ടുപേരും പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം.